Welcome to Choice Collections. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റഡ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റഡ്സിൻ്റെ കളക്ഷൻസ് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ദിവസവും മാറി മാറി ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ്, അതും ബെസ്റ്റ് ക്വാളിറ്റിയിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് മോഡൽ സ്റ്റാർ ഷേപ്പിലാട്ടോ വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ്. 74, 74 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ദിവസവും മാറി മാറി ഓരോ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ the WhatsApp number ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്തോളൂ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പേൾസിൻ്റെ കളക്ഷൻസ് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട് കുറച്ച് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മോഡൽ ജസ്റ്റ് 47 രൂപ, 47 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. കുഞ്ഞി കുഞ്ഞി പേൾ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു മോഡലാട്ടോ. റൗണ്ട് ഷേപ്പിൽ പേൾ വന്നിട്ട് അതിൻ്റെ ബോർഡറായിട്ട് ഗോൾഡൻ വർക്കാട്ടോ വന്നിരിക്കുന്നത്. 38 രൂപ, 38 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാട്ടോ ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഫ്ലവർ ഷേപ്പിലാട്ടോ വന്നിരിക്കുന്നത്. ഫുള്ള് പേൾ വർക്കാണ്. 58 രൂപ മാത്രമേ ഉള്ളൂ, 58 റുപ്പീസ്. ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ. പണ്ട് മുതൽക്കേ പേളിന് ആവശ്യക്കാർ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഫാൻ ബേസിന് കുറവൊന്നും വന്നിട്ടില്ല കേട്ടോ. വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയാണെങ്കിലും ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയാണെങ്കിലും നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ പേളിൽ വരിക. പണ്ട് മുതൽക്കേ ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ഇപ്പോഴും ഈ ഒരു ടൈപ്പ് ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. 32 റുപ്പീസ്, 32 രൂപ മാത്രമേ ഉള്ളൂ. ഒരു നൊസ്റ്റാൾജി ആണല്ലേ ഇതൊക്കെ. പണ്ടൊക്കെ പേളിൻ്റെ സെറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. എല്ലാ ഷോപ്സിലും ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. ഇനി അവൈലബിൾ ആണെങ്കിൽ തന്നെയും അതിനൊക്കെ നല്ല റേറ്റും വരും. ഇത്ര അഫോർഡബിൾ റേറ്റിൽ 30, 50, 60 ആ റേഞ്ചിലൊക്കെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇത്രയും റേറ്റ് കുറച്ച് ഇതേ ക്വാളിറ്റിയിൽ വേറെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് ഇതിൻ്റെ റേറ്റും അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും ആണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ പ്ലീസ് do subscribe. എന്നാൽ മാത്രമേ ഈ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം നിങ്ങൾക്ക് കാണാനും പറ്റുള്ളൂ, അതനുസരിച്ച് പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. ഒരുപാട് റീസെല്ലേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയും ആർക്കെങ്കിലൊക്കെ റീസെൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ അവർക്കുള്ള ഗൈഡൻസ് കൊടുക്കുന്നതാണ് കേട്ടോ. വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സൈഡായിട്ട് പോക്കറ്റ് മണി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അപ്രോച്ച് ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, റീസെല്ലേഴ്സിന് ഒരു ഐറ്റം ആയിട്ടല്ല കേട്ടോ വാങ്ങിക്കേണ്ടത്. അവർക്കൊരു നിശ്ചിത എമൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഗൈഡൻസും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഇതിലുണ്ട്, അവർക്കും കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ ഫുള്ള് ബ്ലൂ സ്റ്റോൺസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. Through out full blue stones ആണ്. നമുക്ക് ഡെയിലി വെയറൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞ് ഇയറിങ്സ് ആണ് കേട്ടോ. 58 രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ സ്റ്റോൺ വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ. എന്താ നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റ് കളറിലെ സ്റ്റാർ മോഡലാണ് കേട്ടോ. 30 റുപ്പീസ് മാത്രമേ ഉള്ളൂ. അതും ഫുൾ സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് സ്റ്റഡിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതാ നേരത്തെ കാണിച്ചിരിക്കുന്ന ഒരു ബ്ലൂവിൻ്റെ വേറൊരു കളർ കോമ്പിനേഷനാണ് ഗ്രീൻ വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ആട്ടോ ഷെയ്ഡ് വരിക. 26 റുപ്പീസ്, 26 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിരിക്കുന്ന ഒരു കമ്മലാണ്. ഇത് റെഡ് ആൻഡ് വൈറ്റ് സ്റ്റോൺസ് ആണ് കേട്ടോ. റെയിൻബോ സ്റ്റോൺസ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. 37 റുപ്പീസ്, 37 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കമ്മലിന്. അപ്പോൾ ഇനിയും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.